ഹലോ, ഞാൻ libin. അപ്പം ഞാൻ ഇപ്പം കെ ഉം, ഏതാ kgf-ഉം പോട്ടെ, അല്ലു അർജുൻ്റെ pushpa two. അപ്പോൾ പടം ഞാൻ എന്തായാലും അങ്കമാലിലേ കാണുന്നുള്ളൂ. ഞാൻ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണുന്നില്ല. ഞാൻ ഈ മാസം ഞാൻ ഒരു ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ സാധ്യതയില്ല. കാരണം വേറെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കാണ്. അപ്പോൾ ഞാൻ എന്തായാലും നൈറ്റ് പതിനൊന്നരയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തത്, അത് അങ്കമാലിയിലേ കാണുള്ളൂ. പിന്നെ പുഷ്പയുടെ ട്രെയിലർ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് മിക്കവാറും ഇതൊരു kgf മോഡലാക്കാനുള്ള സാധ്യത എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കാരണം ട്രെയിലറിലാണോന്ന് പറഞ്ഞൂടാ, ഞാൻ എന്തോ ഒരു ക്ലിപ്പ് പോലെ കണ്ടിരുന്നു. അതായത് ഏഹ്, എന്തിട്ടാ അല്ലു അർജുൻ മറ്റേ പാവങ്ങളെ സഹായിക്കണേല് വലിയ ഇതൊക്കെ ആയിട്ട് നല്ല രീതിയിൽ. ആ എനിക്ക് തോന്നുന്നത് മിക്കവാറും ഇങ്ങനെ ഉണ്ടാവുള്ളൂ. കാരണം ഒരു കള്ളനായ ഒരാളെ പിടിച്ച് നല്ലവനാക്കുന്നു, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അതൊരു kgf-ലെ പോലെ. ഇനിയിപ്പോ ചിലപ്പോ ഇതിന്റെ സെക്ക- ഏഹ് ഇതിന്റെ പാർട്ടുകളായിട്ട് ഇറങ്ങുമായിരിക്കും മിക്കവാറും. എനിക്ക് ആ ഒരു ലെവല് പടമാണെന്ന് എനിക്ക് തോന്നണേ. അപ്പൊ എന്തായാലും പുഷ്പയുടെ പാട്ടൊക്കെ നല്ല രസമായിട്ട് ചെയ്ത് രസമായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ട്രെയിലറിലും കാണുമ്പോ ആക്ഷനും സംഭവങ്ങളൊക്കെ നമുക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. എനിക്ക് മനസ്സിലായി എന്തായാലും ഒരു പവർ ബാക്ക് പടം തന്നെ ആയിരിക്കും അല്ലു അർജുൻ്റെ. പിന്നെ ഞാൻ kgf അല്ല kgf ഏത് നേരം ഇപ്പൊ അതല്ല തന്നെ പുഷ്പ വണ്ണ് കണ്ടത് അങ്കമാലി തന്നെയാ. അങ്കമാലി മറ്റ് മ- മഞ്ഞപ്രയിലുള്ള തിയേറ്ററിൽ. തിയേറ്റർ ശോകമാണ്. എന്തായാലും ഞാൻ ഇപ്പൊ ബുക്ക് ചെയ്തത് മഞ്ഞപ്രയിൽ. മഞ്ഞപ്ര നല്ല തിയേറ്ററാണ്. എന്തായാലും അവിടെ തന്നെ കാണും. ശരി.